നമ്മുടെ അഫ്കാറ്റിലേക്ക്, അതായത് ഇന്ത്യൻ എയർഫോഴ്സിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് മുൻപൊരു നോട്ടിഫിക്കേഷൻ വിളിക്കാൻ പോകുന്ന കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ നമ്മൾ പ്രോപ്പറായിട്ട് അപ്ഡേറ്റ് ചെയ്തതുമാണ്. എനിവേ, നമുക്ക് AFCAT two നോട്ടിഫിക്കേഷൻ വരാനായിട്ടുണ്ട്. വണ്ണ് വന്നത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും AFCAT zero one bar two thousand twenty five ആണ്. ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയത് രണ്ട് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിലായിരുന്നു. മുപ്പത്തിയൊന്ന് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാനുമായിട്ടും സാധിക്കുമായിരുന്നു. അന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് AFCAT വൺ ആണ്, AFCAT ടുവിനും അപേക്ഷിക്കാൻ പറ്റും. അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഏകദേശം മെയ് മാസത്തിൽ വരുമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മെയ്യിൽ വരുന്നത് ഷോർട്ട് നോട്ടിഫിക്കേഷൻ ആയിരിക്കുമെന്ന് ഇപ്പോൾ വിവരം ലഭിച്ചിട്ടുണ്ട്. ഷോർട്ട് നോട്ടിഫിക്കേഷൻ ആയിരിക്കും മെയ് മാസത്തിൽ നമുക്ക് വരുന്നത്. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ, അതായത് ഫുൾ നോട്ടിഫിക്കേഷൻ വരുന്നത് ജൂൺ ഒന്നിനോ അല്ലെങ്കിൽ അതിന് ശേഷമോ ആയിട്ടായിരിക്കും എന്നും ഒരു ഇൻഫർമേഷൻ ലഭിച്ചിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് അഫ്കാറ്റിൽ വരുന്ന എൻട്രീസ് ആണ് പറയുന്നത്. ഫ്ലൈയിങ് ഉണ്ട്, ഗ്രൗണ്ട് ഡ്യൂട്ടി ഉണ്ട്, ഗ്രൗണ്ട് ഡ്യൂട്ടി നോൺ ടെക്നിക്കൽ ഉണ്ട്. ഈ നോൺ ടെക്നിക്കൽ പോസ്റ്റിലേക്കെല്ലാം അപേക്ഷിക്കാൻ ജസ്റ്റ് ഒരു ഗ്രാജുവേഷൻ നിങ്ങൾക്ക് മതി. ഒരു അറുപത് ശതമാനം മാർക്കോട് കൂടി ഡിഗ്രി ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ ഫ്ലൈയിങ് ഉണ്ട്. അങ്ങനെ നിരവധി നിരവധി പോസ്റ്റുകൾ ഇവിടെ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഇതിൻ്റെ ഏജ് ലിമിറ്റ് കൂടി നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഏജ് ലിമിറ്റ് നമുക്ക് AFCAT എൻട്രി അതുപോലെ N C C special entry ആണെങ്കിൽ ഇരുപത് ടു ഇരുപത്തിനാല് വയസ്സ് വരെ അപ്ലൈ ചെയ്യാം. ഇനി ground duty technical and non technical പോസ്റ്റിലേക്ക്, നോൺ ടെക്നിക്കലിലാണ് നിങ്ങൾക്ക് ജസ്റ്റ് ഗ്രാജുവേഷൻ വെച്ച് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്.
സോ ഈ ഒരു
ഗ്രൗണ്ട് ഡ്യൂട്ടി പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് ഇരുപത് ടു ഇരുപത്താറ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഈ ഏജ് ലിമിറ്റിൻ്റെ ഇടയിലുള്ള കാര്യം മാറും കേട്ടോ. അത് അടുത്ത നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ചെറിയൊരു വേരിയേഷൻ അതിലുണ്ടാവും. എന്തായാലും ഇരുപത് ടു ഇരുപത്താറ് വയസ്സ് വരെയുള്ളവർക്കാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. ഗ്രാജുവേഷൻ ആയിരിക്കും യോഗ്യത ഇവിടെ കൊടുത്തത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പ്ലസ് ടു വേണം. പ്ലസ് ടുവിൻ്റെ കൂടെ നിങ്ങൾക്ക് അമ്പത് ശതമാനം മാർക്കോട് കൂടി പ്ലസ് ടുവിൽ മാത്സ് ഫിസിക്സോട് കൂടി വേണം. പിന്നെ ഇതിൽ പറയുന്ന ഏതെങ്കിലും ഒരു ഡിഗ്രി വേണം. എന്തായാലും നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയാം. എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ പ്ലസ് ടുവിൽ ഫിസിക്സ് മാത്തമാറ്റിക്സ് എടുത്തവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റുകളും അതിൻ്റെ കൂടെ ഡിഗ്രി ഉള്ളവർക്ക്, പിന്നെ കൂടാതെ നിങ്ങൾക്ക് ജസ്റ്റ് ഡിഗ്രി അതുപോലെ തന്നെ അറുപത് ശതമാനം മാർക്കൊക്കെ ഉണ്ടെങ്കിൽ ഗ്രൗണ്ട് ഡ്യൂട്ടി നോൺ ടെക്നിക്കൽ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരുപാടധികം ഓപ്പർച്യൂണിറ്റി വരുന്നുണ്ട്. എന്തായാലും വന്നു കഴിഞ്ഞിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ AFCAT നോട്ടിഫിക്കേഷൻ, AFCAT one അല്ല AFCAT two ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. AFCAT two Indian എയർഫോഴ്സിൻ്റെ എയർഫോഴ്സ് കോമൺ അഡ്മിഷൻ ടെസ്റ്റിൻ്റെ AFCAT എന്ന് പറയും. അതിൻ്റെ സെക്കൻഡ് എക്സാമിനേഷൻ ഒരു വർഷം രണ്ട് നോട്ടിഫിക്കേഷൻ വിളിക്കും. അപ്പോൾ രണ്ടാമത്തെ നോട്ടിഫിക്കേഷൻ നമുക്ക് ഈ മാസം അവസാനത്തോടു കൂടി പ്രതീക്ഷിക്കാം. അതായത് അതിൻ്റെ ഷോർട്ട് നോട്ടീസ് ഈ മാസം തന്നെ റിലീസ് ചെയ്യും. അതുപോലെ തന്നെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ, ഫുൾ നോട്ടിഫിക്കേഷൻ അടുത്ത മാസം, അതായത് ജൂൺ ഒന്നിന് റിലീസ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ തീർച്ചയായിട്ടും ഇതിനു വേണ്ടി തയ്യാറെടുക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികളാണെങ്കിൽ ഏറ്റവും എളുപ്പമുള്ള ഓഫീസർ റാങ്കിൽ നോക്കുന്ന സമയത്ത് ഏറ്റവും എളുപ്പമുള്ള ഒരു എക്സാമാണ് നമ്മുടെ AFCAT എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നിങ്ങളെ മുൻകൂട്ടി അപ്ഡേറ്റ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ ഇൻ്റർവ്യൂ കുറച്ച് ടഫ് തന്നെയാണ്. അത് നിങ്ങൾ പ്രത്യേകം പ്രിപ്പയർ ചെയ്യണം. എക്സാമിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ബാക്കിയുള്ള ഓഫീസർ ലെവൽ എക്സാമിനേഷനിൽ നിന്ന് കുറച്ചധികം എളുപ്പമായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ എളുപ്പമായിട്ടുള്ള ഒരു എക്സാം തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇപ്പോഴേ ഇതിനെപ്പറ്റി മനസ്സിലാക്കി അപേക്ഷ സമർപ്പിക്കേണ്ട സമയത്ത് കൃത്യമായിട്ട് അപേക്ഷ സമർപ്പിക്കുക. എന്തായാലും ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ കൃത്യമായിട്ട് തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.